Ready, 1 2.
2 3 start.
Hi friends, മാളൂസിന്റെ മറ്റൊരു
Hi friends, Maloos രസക്കൂട്ടിന്റെ മറ്റൊരു പുതു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ക്രിസ്മസ് ആണ്. അപ്പൊ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടൊരു ചെറിയൊരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ പുറത്തോട്ട് പോന്നു.
അതെ, ഡിഷ് എന്താണുള്ളത്, ഇതാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്ന ഡിഷ്. വേറൊന്നുമല്ല, ഹോൾ ചിക്കനാണ്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു ഹോൾ ചിക്കനാണ്. ഒരു ഫുൾ ചിക്കൻ മേടിച്ചിട്ട് എന്താണ് ചെയ്യണേന്നുള്ളത് വഴി പറഞ്ഞുതരാം.
സിമ്പിളായിട്ട്
അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാളൂസ് റെഡി ആയിട്ടുണ്ട് അല്ലേ?
നമുക്ക്
ചിക്കനും റെഡി ആയിട്ടുണ്ട്.
കട്ടിങ്ങിൽ തുടങ്ങാം.
യെസ്.
ഞാനും റെഡി, ചിക്കൻ റെഡി. അപ്പൊ നമുക്ക് ചിക്കൻ ഒന്ന് വരഞ്ഞൊക്കെ കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണ്ടേ? അപ്പൊ ഇത് നമ്മുടെ ചിക്കന് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് പുരട്ടാനുള്ള മസാല നമുക്ക് റെഡിയാക്കാം. നല്ല അടിപൊളിയായിട്ട് വരഞ്ഞ് നല്ല സൂപ്പറായി. അപ്പൊ ഇവനെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് മസാല ചേരുവകൾ എടുക്കാം. മസാല സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തേക്കണ. എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പാകത്തിന് ഇടുക. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കുട്ടികൾക്ക് കൊടുക്കാനുണ്ട്, അതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് എരിവ് കുറവാണ് ഇട്ടേക്കണേ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മസാലപ്പൊടി ഗരം മസാല, അത് ഒരു ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ തീർന്നോ. ഇനി വരുന്നത് കുരുമുളകാണ്. കുരുമുളക് നമ്മൾ മേടിച്ചിട്ട് പൊടിക്കുകയാണ് ചെയ്തേക്കണത്. പൊടിയല്ല മേടിച്ചത്. അതൊരു അര ടീസ്പൂൺ, അര ടേബിൾ സ്പൂൺ അല്ല, അര ടീസ്പൂൺ മതി. എരിവൊക്കെ നമ്മൾ നമ്മുടെ പാകത്തിനും അതുപോലെ തന്നെ ചിക്കൻ്റെ വലിപ്പം അനുസരിച്ച് ചേർക്കുക. മസാലകൾ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കുക. ഞാനെടുത്തേക്കുന്ന അത്രയുള്ള ചിക്കനാണ് നമുക്ക് ഇത്രയും മസാല എടുക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ വന്നിട്ട് കുറച്ച് നാളായി, കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അത് മറക്കാണ്ട് നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണാം. ഇനി നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് നല്ല അമ്മിയിൽ അരച്ചതാണ് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാകും. അത് ചേർത്തു. പിന്നെ നമ്മൊരു കുറച്ച് കശുവണ്ടി പരിപ്പ് എടുത്തിട്ടുണ്ട്, അത് അരച്ചതാണിത്. ഇതും അമ്മിയിൽ അരച്ചതാണ്, പ്രത്യേകം എടുത്ത് പറയുന്നു. ഇനി നമുക്ക് ഉപ്പ് ഓരോരുത്തരുടെ പാകത്തിന് തന്നെ ചേർക്കുക. ഇനി വരുന്നത് നമ്മുടെ നല്ല തെങ്ങിൻ്റെ ചൊറുക്കയാണ്. നല്ല തെങ്ങിൻ ചൊറുക്കയാണത്. നല്ല മണമൊക്കെ ഉണ്ട്. അത് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ അത് ഒഴിച്ചു കൊടുക്കാം.
ഇനി വരുന്നത് നമ്മുടെ മുട്ടയാണ്. മുട്ട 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 ഒരു മുട്ട ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ചേർക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ അരപ്പ് ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി കൂടി ചേർക്കണം. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർക്കുക, ഒന്നും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ കുട്ടപ്പനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, അങ്ങനെ ഇപ്പം നമ്മുടെ മസാല ഇപ്പോൾ ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിനെ ചിക്കനിലേക്ക് പുരട്ടി പിടിപ്പിക്കാം. അപ്പം ഇനി കൈപ്രയോഗമാണ്. മസാല നല്ല അടിപൊളിയായിട്ട് പരുവായിട്ടുണ്ട്. നമുക്ക് കുറച്ച് സൈഡിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ചിക്കൻ എടുത്ത് വെക്കാം. ഇനി അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ സാധാരണ മുളക് പൊടിയാണ് എടുത്തേക്കണത്. കളറപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനിലേക്ക് നമ്മുടെ മസാല നല്ല കറക്റ്റായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കി മസാല ഒന്നും വന്നില്ല, നല്ല അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ ഇതൊരു മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, എന്നിട്ട് കാണാം. അങ്ങനെ ഇപ്പം നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം നമ്മൾ ഒരു 3-3.5 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനി പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കാനുള്ളത് നമ്മൾ പുറത്ത് അടപ്പിലാണ് ചെയ്യണത്. ഇതേ ഇപ്പോൾ അടപ്പത്ത് ചീഞ്ചട്ടിയിലൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നല്ല ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ ചിക്കൻ കുട്ടിയെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. ഇനി ചിക്കൻ എടുത്ത് നമുക്ക് അതിനകത്തിട്ട് പൊരിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ എടുത്ത് വെക്കാം. നല്ല ചൂടായിട്ടിരിക്കുന്ന വെളിച്ചെണ്ണ. നമുക്കിനി തീ കുറച്ച് കൊടുക്കാം. ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മൊരിഞ്ഞാൽ ശരിയാവൂല, വേവണം ശരിക്ക്. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ നല്ല മഴക്കാർ വെച്ചേക്കാണ്, ഇരുട്ടുകുത്തി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മ ആ മഴക്കാർ കണ്ടപ്പോൾ നമ്മുടെ ചിക്കനെ ഗ്യാസുമ്മലേക്ക് മാറ്റി. ചീഞ്ചട്ടിയൊക്കെ കരി പിടിച്ചിരിക്കുകയാണ്. ഗ്യാസുമ്മലേക്ക് മാറ്റി. അപ്പോൾ അത് ഇപ്പോൾ ഒരുവിധം റെഡിയായി. നമ്മിങ്ങനെ എടുക്കാൻ പോയാണ്. അങ്ങനെ നമ്മളിപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ അത് എനിക്ക് കോമ്പിനേഷനായിട്ട് നമ്മൾ വെള്ളയപ്പമാണ് റെഡിയാക്കണത്. നല്ല സൂപ്പർ വെള്ളയപ്പവും ചിക്കൻ വറുത്തത്.
നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി പണിയുണ്ട്, പരിപാടിയുണ്ട്. നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടി അതിനകത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കതിനെ സെർവ് ചെയ്യാൻ. ഹോയ് വെള്ളപ്പം വെള്ളപ്പം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഫൈനൽ ടച്ചപ്പിലേക്ക് കടന്നേക്കാണ്. അപ്പോൾ അതിന് വേണ്ടത് ഒരു പച്ചമുളക്, ഒരു 4-5 ഉള്ളി, ഇത് നന്നായിട്ട് ചതച്ചെടുക്കുക. അപ്പോൾ ആ ചതച്ച ഇതാണത്. നമ്മൾ ചിക്കൻ വറുത്ത ചീഞ്ചട്ടിയും അതേ വെളിച്ചെണ്ണയും തന്നെയാണ് ഉപയോഗിച്ചേക്കണത്. അതിലേക്ക് നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇതൂടെ കിടന്ന് വാടുമ്പോഴേക്കും നമുക്ക് നമ്മുടെ വെള്ളയപ്പം നോക്കണം. കൃത്യമായി വെള്ളയപ്പം അങ്ങനെ ചിറ്റിച്ച് നല്ല വെള്ളയപ്പവും ചിക്കനും ഇതൊക്കെ നമുക്ക് കഴിക്കാം. നല്ല ചൂട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് എന്നിട്ട് നന്നായിട്ട് ഇപ്പം മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മുളക് വെളിച്ചെണ്ണ മുഴുവൻ ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഉള്ളിയൊക്കെ മൊരിച്ചത് ചിക്കനിലേക്ക് നന്നായിട്ട് തട്ടിപ്പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഹോൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കണേന്നും കൂടി കാണിച്ചു തരാം. അതും കൂടി കാണിച്ചു തന്നല്ലേ മുഴുവനാകൂ. ആ കൈപിടി. അപ്പൊ ഫ്രണ്ട്സ്, വെട്ടമൊക്കെ കുറവാണ്, നമുക്ക് കറണ്ട് കിട്ടിയിട്ടില്ല. അടുത്ത് തന്നെ നമുക്ക് കറണ്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഹോൾ ചിക്കൻ ഇവിടെ റെഡിയായി, നമ്മുടെ വെള്ളയപ്പവും റെഡിയായി. ദേ വെള്ളയപ്പവും ഹോൾ ചിക്കനും കഴിക്കാനുള്ള ആൾക്കാരും റെഡിയായി. അപ്പൊ നമുക്ക് അവർക്ക് വെള്ളയപ്പവും ഹോൾ ചിക്കനും കൊടുക്കാം. വെള്ളയപ്പം കമോൺ. ആഹാ, ചിക്കൻ വേണോ? ചിക്കൻ കൈയിട്ട് കഴിക്കുക, അത് തന്നെ. നല്ല ഫൈനായിട്ട് വന്ന ഹോൾ ചിക്കൻ, അതിൻ്റെ കുറച്ച് മസാല ഒക്കെ കൂട്ടി നമുക്ക് ഓരോരുത്തർക്കും കൊടുക്കാം. ഓക്കെ, കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പറയണേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഹോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. മാളുവാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ മാളു തന്നെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അല്ലെങ്കിൽ അതിനൊരു ഇതുണ്ടാവില്ല. അപ്പോൾ ഞാൻ വെള്ളയപ്പം ആദ്യം ഒരു ചിക്കൻ.
നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് ചിക്കൻ. കാരണം നമ്മൾ മൂന്ന് മണിക്കൂറോളം മാഗ്നേറ്റ് ചെയ്ത് വെച്ചു, അതിന് ശേഷമാണ് റെഡിയാക്കിയത്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ റെഡിയാക്കി വെക്കുക. സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് നേർന്നുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കൂടുതൽ അടിപൊളി ഐറ്റവുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ഏവർക്കും ടാറ്റാ.
Bye bye. Happy Christmas.
Happy Christmas.